ബൈക്കിലെത്തിയയാൾ വ്യാജ ലോട്ടറി ടിക്കറ്റ് നൽകി വിൽപ്പനക്കാരനിൽ നിന്നും പണം തട്ടിയെടുത്തു. ഞായറാഴ്ച രാവിലെ താമരപ്പിള്ളി ചെറുഗുരുവായൂർ ക്ഷേത്രത്തിന് സമീപം ലോട്ടറി വിൽപ്പന നടത്തുന്ന തമിഴ്നാട് സ്വദേശി എം മണിയിൽ നിന്നാണ് പണം തട്ടിയത്. കഴിഞ്ഞ പന്ത്രണ്ടാം തീയതിയിലെ ഫിഫ്റ്റി ഫിഫ്റ്റി ലോട്ടറി പന്ത്രണ്ടെണ്ണം അടങ്ങുന്ന ഒരു സെറ്റായാണ് ഇയാൾ എത്തിയത്. ടിക്കറ്റിൽ സമ്മാനമുണ്ടെന്നും പണം നൽകണമെന്നും ലോട്ടറി വിൽപ്പനക്കാരനായ മണിയോട് ബൈക്കിലെത്തിയയാൾ ആവശ്യപ്പെട്ടു. പരിശോധിച്ച ശേഷം എണ്ണായിരം രൂപയുടെ നാല് ലോട്ടറി മണിയുടെ കയ്യിൽ നൽകി. ശേഷം പണം നൽകാൻ ആവശ്യപ്പെട്ടു. ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് മണിയുടെ കയ്യിൽ നിന്ന് പുതിയ ലോട്ടറി ടിക്കറ്റ് എടുക്കുകയും ബാക്കി ആറായിരത്തി ഇരുന്നൂറ് രൂപ വാങ്ങി ഇയാൾ കടന്നുകളയുകയുമായിരുന്നു. ഇയാൾ പോയ ശേഷം മണി ലോട്ടറി മാറുന്നതിനായി പൂവത്തൂരിലെയും ഗുരുവായൂരിലെയും ലോട്ടറി ഏജൻസിയിലെത്തി ടിക്കറ്റുകൾ സ്കാൻ ചെയ്തപ്പോഴാണ് ഫോട്ടോ കോപ്പി ടിക്കറ്റുകളാണ് നൽകിയതെന്ന് മനസ്സിലായത്. മുണ്ടും ഷർട്ടുമാണ് ബൈക്കിലെത്തിയ ആളുടെ വേഷം. മുഖം മറയ്ക്കുന്നതിനായി ഹെൽമറ്റ് ഊരാതെയാണ് ഇയാൾ മണിയുടെ അടുത്തെത്തിയത്. ആലപ്പുഴ ജില്ലയിലെ ലോട്ടറി ഏജൻസിയുടെ സീൽ വ്യാജ ടിക്കറ്റിൽ പതിപ്പിച്ചിരുന്നു. തമിഴ്നാട് സ്വദേശിയായ മണി എട്ടു വർഷമായി താമരപ്പള്ളിയിൽ ലോട്ടറി വിൽപ്പന നടത്തുന്നുണ്ട്. PAVARATTY പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
മൊത്തം വരുമ്പോൾ ഒരാൾ വന്നിട്ട് ബൈക്കുമ്മേ മാസ്ക് ഹെൽമെറ്റൊക്കെ ഇട്ട് വന്നിട്ടുണ്ടായിരുന്നു. പ്രൈസ് ടിക്കറ്റ് നോക്കാൻ പറഞ്ഞ് എന്നോട് പറഞ്ഞ് ഞാൻ ടാക്സി എടുത്ത ആളുടെ കയ്യിൽ കൊടുത്തു. ആൾ നോക്കിയിട്ട് പറഞ്ഞ് ഇതിൽ പ്രൈസ് ഉണ്ടെന്ന്. എന്നിട്ട് ഞാൻ എന്താ ചെയ്തു, നോക്കിയപ്പോൾ ഉണ്ട് സ്കാൻ ചെയ്തപ്പോൾ ടിക്കറ്റ് രണ്ടായിരം വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നാല് ടിക്കറ്റാണ് മാറി കൊടുത്തുള്ളൂ. ആറായിരത്തി നൂറ് പൈസ നാല് സെറ്റ് ടിക്കറ്റും കൊടുത്തു. അങ്ങനെ എണ്ണായിരം റുപ്യ കയ്യിൽ കൊടുത്തു. പിന്നെ അത് കൊണ്ടുപോയിട്ട് നോക്കിയപ്പോൾ ഉണ്ട് ഫോട്ടോ സ്റ്റാറ്റെന്നാണ് പറഞ്ഞത്. പാവ പാങ്ങലി നോക്കി ജയൻ്റെ അവിടെ. എന്നിട്ട് നമ്മുടെ കയ്യിൽ ദയയിൽ പോയി ചോദിൽപ്പെട്ട് നോക്കി.